Hello guys, welcome back to my channel. എടാ, ഞാൻ ഇന്നിപ്പോൾ ഒരു അത്യാവശ്യം നല്ലൊരു റെലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുമായിട്ടാണ് വന്നേക്കുന്നത്. ഒരു പ്ലസ് ടു കഴിഞ്ഞ് ഒരു സ്റ്റേറ്റ് സിലബസിൽ പഠിച്ച ആൾ, അല്ലെങ്കിൽ പോട്ടെ CBSE തന്നെ പഠിച്ച ആൾ, ഒരു എൻട്രൻസിൻ്റെ ഒരു ബേസും ഇല്ല, ഒരു 1 year repeater programme അയാൾക്ക് സൂട്ടബിൾ ആണോ, ചേർന്നാൽ ക്രാക്ക് ചെയ്യാൻ പറ്റുമോ JEEയോ നീറ്റോ? അതിനെക്കുറിച്ച് എൻ്റെ ഒരു ഹോണസ്റ്റ് ഒപ്പീനിയനാണ് പറയാൻ പോകുന്നത്. എടാ, പിന്നെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് വീഡിയോ കാണുന്നവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് കൂടെ ചെയ്തു തരും. നിങ്ങൾക്ക് ഉപകാരം, നിങ്ങൾക്ക് ഇത് സബ്സ്ക്രൈബ് ചെയ്തതെന്ന് വെച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും, ഉപകാരപ്പെടുന്ന ഒരുപാട് വീഡിയോ ഞാൻ ഇനിയും വരും. കീമിൻ്റെ ഇനിയുള്ള പ്രോസസ്സുകൾ, അലോട്ട്മെൻറ്റ്, അത് ബന്ധപ്പെട്ട ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് എല്ലാം ഈ ചാനലിൽ കൂടെ കിട്ടും. അപ്പം അപ്പം അപ്ഡേറ്റ് എല്ലാം കിട്ടും. സോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരും എല്ലാവരും. വീഡിയോയിലോട്ട് പോകാം. എടാ, ആദ്യം നമുക്ക് JEEനെ കുറിച്ച് സംസാരിക്കാം. എല്ലാവരുടെയും പൊതുവെ ഉള്ളൊരു ഡൗട്ടായിരിക്കും, സ്റ്റേറ്റ് സിലബസിൽ പഠിച്ചു വന്ന് അല്ലെങ്കിൽ CBSE പഠിച്ച് ഒരു എൻട്രൻസിൻ്റെ ഒരു ബേസും ഇല്ല, അങ്ങനെ ഒരാൾക്ക് ഒരു വർഷം കൊണ്ട് JEE റിപീറ്റ് ചെയ്യാൻ പറ്റുമോ? എൻ്റെ ഒരു ഹോണസ്റ്റ് ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ചാൻസ് വളരെ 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 കുറവാണ്. ഒരു 10% ചാൻസ് കാണത്തുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ JEE എന്ന് പറയുന്നത് ഒരു വേറെ ഗെയിമാണ്. സംഭവം എന്ന് വെച്ചാൽ നമ്മൾ കോമ്പറ്റീറ്റ് ചെയ്യുന്നത് തന്നെ ഓൾമോസ്റ്റ് 5ാം ക്ലാസ്, 6ാം ക്ലാസ്, 8ാം ക്ലാസ് തൊട്ടൊക്കെ പഠിച്ചു വരുന്നവരുടെ കൂടെയാണ് കോമ്പറ്റീറ്റ് ചെയ്യുന്നത്. സോ നമ്മൾ അവരെക്കാൾ ഏറെ പിന്നിലാണ് എന്നൊരു സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. സോ വളരെ ചാൻസ് കുറവാണ്. പറ്റുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. 1 year കൊണ്ട് റിപ്പീറ്റ് ചെയ്ത് ക്രാക്ക് ചെയ്യുന്നവരുണ്ട്. അവരത്രത്തോളം ഡെഡിക്കേഷനിൽ പഠിച്ച് ഒരു 3, 4, 5 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഫുള്ള് ചെയ്ത് പഠിച്ച് അങ്ങനെയുള്ളവരൊക്കെ കിട്ടും. പിന്നെ ചാൻസ് കുറവാണ്. ഇപ്പോൾ ഒരു പ്രോബ്ലം തന്നാൽ തന്നെ നമുക്കത് എങ്ങനെ സോൾവ് ചെയ്യണമെന്ന് അറിയാമായിരിക്കുമല്ലോ. പക്ഷേ നമ്മൾ പഠിച്ച് വന്ന ഒരു വെച്ച് നമുക്ക് ഫൗണ്ടേഷനൊക്കെ തീരെ കുറവാണ്, ബേസ് തീരെ കുറവാണ് നമുക്ക്. സ്റ്റേറ്റ് സിലബസ് വരാണെങ്കിൽ പ്രത്യേകിച്ച് CBSEക്ക് കുറച്ചും കൂടെ ഒരു അപ്പർ ഹാൻഡ് കാണും, സ്റ്റേറ്റ് സിലബസിന് തീരെ കാണില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ, അപ്പം ഞാൻ എന്നെ കൊണ്ട് പറ്റില്ലെങ്കിൽ ഞാൻ റിപ്പീറ്റ് ചെയ്യണ്ടേ? നിങ്ങൾ തീർച്ചയായിട്ടും റിപ്പീറ്റ് ചെയ്യണോടാ. നിങ്ങൾ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി ചെയ്യണം. കാര്യം എന്ന് വെച്ചാൽ JEE മാത്രമല്ല നമുക്കൊരു എക്സാം ആയിട്ടുള്ളത്. നമുക്ക് കീമുണ്ട്, cusat ഉണ്ട്, വേറെ ബിറ്റ്സ് ഉണ്ട്. ബിറ്റ്സ് പൊട്ടൻസി കുറച്ച് ലെവൽ കൂടുതലാണ്. ഒരുപാട് എക്സാംസ് ഉണ്ട്. VITയുടെ എക്സാം ഉണ്ട്, അമൃതയുടെ എക്സാം ഉണ്ട്, സോ മെനി എക്സാംസ് അവിടെ. സോ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യണോടാ. അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി നിങ്ങൾ ചെയ്യണം. കാര്യം എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഒരു റിസൾട്ട് വന്ന് ഏതെങ്കിലും ഒരു പ്രൈവറ്റ് കോളേജിലോ മാനേജ്മെൻറ്റ് കോളേജിലോ ഒക്കെ പോയി ചേരുന്നതിനും കാട്ടി എത്രയോ ഫാർ ഫാർ ബെറ്റർ ആയിരിക്കും നിങ്ങൾക്ക് CETയിലൊരു സീറ്റോ TKMിലോ GEC തൃശ്ശൂരിലോ കുസാറ്റിലോ ഒക്കെ കിട്ടുന്നത്. സോ ഒരു വർഷം കളഞ്ഞത് കൊണ്ട് ഒരിക്കലും അതൊരു നഷ്ടമാവില്ല. പിന്നെ നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ JEE ലെവലിൽ തന്നെ പഠിക്കാൻ ശ്രമിക്കുക. പിന്നെ ആ ഒരു പാത്തിനനുസരിച്ച് നിങ്ങൾക്ക് തീരെ പറ്റുന്നില്ലെങ്കിൽ അത് പ്രിപ്പറേഷൻ മാറ്റി കീമിലോട്ടോ കുസാറ്റിലോട്ടോ ഒക്കെ കൊണ്ട് ചെല്ലുക. പിന്നെ എടാ, എൻ്റെ ഒരു ഒപ്പീനിയനിൽ നിങ്ങൾ കളയുന്ന ഒരു വർഷം നിങ്ങൾക്കത് വേസ്റ്റായി പോകത്തില്ല. പിന്നെ ഒരു വർഷം ഫുള്ള് കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കും എന്നുള്ളവർ മാത്രമേ പോയി ഇതിന് ചേരാവൂ. അതാ വീട്ടുകാരുടെ പൈസ കൊണ്ട് കളയാനോ സമയം വേസ്റ്റിനോ ആരും പോകരുത്. ഒരു വർഷം നിങ്ങൾ ഇതിനായിട്ട് മാറ്റി വെച്ചാലേ പറ്റത്തുള്ളൂ. ഒരു വർഷം കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യണം, എങ്കിൽ മാത്രമേ കുന്നോളം ആഗ്രഹിച്ചാലേ കുന്നിക്കുരുവെങ്കിലും കിട്ടത്തുള്ളൂ. സോ നിങ്ങൾ ട്രൈ ചെയ്യടാ. ചിലപ്പോൾ നിങ്ങൾ ഫെയിൽ ആവാം, മോസ്റ്റ് ഓഫ് the ആൾക്കാരും ഫെയിൽ ആവും. നിങ്ങൾ ട്രൈ ചെയ്തത് കൊണ്ടല്ലേ നിങ്ങൾ ഫെയിൽ ആവുന്നത്. സോ ട്രൈ ചെയ്യടാ, നോക്കട്ടെ, അവസരങ്ങൾ ഒരുപാട് ഒരുപാട് വരും. നീറ്റുകാരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു അപ്പർ ഹാൻഡ് ഉണ്ട്. നിങ്ങൾക്ക് JEE തന്നെ 2 സെക്ഷൻ എഴുതാം, കീം എഴുതാം, cusat എഴുതാം, ഒരുപാട് എക്സാംസ് ഉണ്ടോ. ഏതിലെങ്കിലും ഒന്നിൽ കയറാൻ പറ്റാവുന്നതേ ഉള്ളൂ. ഒരു വർഷം കളഞ്ഞെന്ന് വെച്ചാൽ അവർ ഒരിക്കലും അത് വേസ്റ്റായി പോകത്തില്ല. അടുത്തത് ഇനി നീറ്റിനെ കുറിച്ച് സംസാരിക്കാം. നീറ്റ് JEEനെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ അത്രയ്ക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് അത്രയ്ക്കും ഡെഡിക്കേറ്റഡ് ആയിട്ട് എഫേർട്ട് ഇട്ടാൽ JEEനെക്കാട്ടി ക്രാക്ക് ചെയ്യാൻ കുറച്ചും കൂടി അപ്പർ ഹാൻഡ് നീറ്റിനുണ്ട്. പക്ഷേ ഒന്ന് ആലോചിക്കുക, നീറ്റ് അത്രയ്ക്കും കോമ്പറ്റീറ്റീവായ എക്സാമാണ്. നിങ്ങൾ അതിനനുസരിച്ച് എഫേർട്ട് വേണ്ടി വരും. ക്വസ്റ്റ്യൻ ലെവലൊന്നും JEEയുടെ അത്ര ലെവലൊന്നും പോലെ ഈ വർഷം അത്യാവശ്യം ടഫായെങ്കിലും അടുത്ത വർഷം തൊട്ട് ഇത്രയും ടഫാകുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. നീറ്റ് ഒരിക്കലും JEE ലെവലിൽ വരത്തില്ല. സോ നിങ്ങൾക്ക് അത്രയും നല്ല എഫേർട്ട് ഇട്ടാൽ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാം. പിന്നെ നിങ്ങളുടെ ആ ഒരു വർഷമാണ്, ഞാൻ ആലോചിച്ച് കണ്ട് ചെയ്യുക. നിങ്ങൾക്ക് ആ ഒരു 3 മണിക്കൂർ നടക്കുന്ന ആ ഒരു എക്സാം മാത്രം, ആ ഒരു എക്സാം ഹാളിൽ നടക്കുന്ന 3 മണിക്കൂറാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ടൈം അറിയാൻ വയ്യ. ആ ഒരു എക്സാമിൽ മാത്രമാണ് നിങ്ങളെ ഫ്യൂച്ചർ ഇരിക്കുന്നത്. മറ്റവരൊക്കെ ആണെങ്കിൽ അങ്ങനെയല്ല, അവർക്ക് വേരിയസ് ഓഫ് എക്സാംസ് ഉണ്ട്. സോ ആലോചിച്ചും കണ്ട് ഒരു ഡിസിഷൻ എടുക്കുക. ലാസ്റ്റ് ഡിസിഷൻ നിങ്ങളുടേത് തന്നെയാണ്. ഒരു വർഷം പാഴിപ്പോണെന്നും വെച്ച് അറ്റംപ്റ്റ് ചെയ്യാതിരിക്കണ്ട. എടാ, റിപ്പീറ്റ് എന്ന് മനസ്സിൽ ആഗ്രഹിച്ചവരെല്ലാം കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് എടുക്കുമെന്ന് ഒരു ഇതുള്ളവരെല്ലാം ചെയ്തോളാം. ഞാൻ ചെയ്തു എന്നേ ഞാൻ പറയുള്ളൂ. ഒരിക്കലും നിങ്ങളെ ഒരുപാട് ഒരുപാട് പേര് കാണൂടാ ഡീമോട്ടിവേറ്റ് ചെയ്യുക, ഒരുപാട് പേര് കാണും. നിങ്ങൾ നിങ്ങളുടേതായ ഡിസിഷനിൽ മുന്നോട്ട് പോവുക, അത്രയേ ഉള്ളൂ. വേറെ പലരും പലതും പറയും, ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടത്തില്ല, പോട്ടെ, കിട്ടണ്ട, നിങ്ങൾ ട്രൈ ചെയ്തില്ലേ? ഒരുപാട് പേര് കഴിവുണ്ടായിട്ടും ട്രൈ ചെയ്യാതെ ഏതെങ്കിലും ഒരു കോളേജിൽ പോയി പഠിക്കുന്നില്ലേ? നിങ്ങൾ ട്രൈ ചെയ്തില്ലടാ, അത് തന്നെ ഭയങ്കര വലിയ കാര്യമാണ്. സോ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക, ഡിസിഷൻ എടുത്തവർ എല്ലാവരും ചെയ്യുക, ചെയ്യുന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ വേസ്റ്റ് ആവാം, എന്നാലും ആരും വിഷമിക്കേണ്ട.
എടാ, പിന്നെ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് ഓൺലൈനാണോ ഓഫ്ലൈനാണോ ബെറ്റർ എന്ന്. കോഴ്സ് ഓഫ്ലൈൻ ആണ് ബെറ്റർ, അതിൽ വേറെ സംശയങ്ങളൊന്നും ആർക്കും കാണത്തില്ല. പക്ഷേ ഓഫ്ലൈൻ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റണമെന്നില്ല, അഫോർഡ് ചെയ്യാൻ പറ്റാത്തവരുണ്ട്. അപ്പോൾ അവർ ഓൺലൈനിൽ എടുക്കും. ഓൺലൈനിൽ നമുക്ക് പല പല ഡിസ്ട്രാക്ഷൻസ്, ഒരു മൊബൈൽ ഫോൺ സ്മാർട്ട് ഫോൺ തന്നെ ഏറ്റവും വലിയ ഡിസ്ട്രാക്ഷനാണ്. എന്തിനൊക്കെ എത്രയൊക്കെ കുറയ്ക്കാമെന്ന് വെച്ചാലും അതൊരു ഡിസ്ട്രാക്ഷൻ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓഫ്ലൈൻ അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓഫ്ലൈൻ is better. ഓൺലൈനും കുഴപ്പമില്ല, ഓക്കെയാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഞാൻ എൻ്റെ ഒരു 1 year repeater പ്രോഗ്രാമിൻ്റെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എൻ്റെ ഒരു ഹോണസ്റ്റ് ഒപ്പീനിയനാണ് ഞാൻ പറഞ്ഞത്. പലർക്കും പല ഒപ്പീനിയൻ ആയിരിക്കും. സോ നിങ്ങൾ കൺസിഡർ ചെയ്ത് ഫൈനൽ ഡിസിഷൻ എന്തായാലും അത് നിങ്ങളുടേതാണ്. Okay, bye, thanks for watching.